Hi hello, chandrikayilaliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ പോകുന്ന നിമിഷങ്ങളാണ്. ഇപ്പോഴും നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് താൻ എന്തോ വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഗൗതം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എത്രയൊക്കെ നമ്മൾ സ്നേഹിക്കാൻ നോക്കിയാലും മക്കൾക്ക് അമ്മയോടുള്ള ഒരു സ്നേഹം അതൊരു പ്രത്യേക സ്നേഹം തന്നെയാണ്. അതിന് എന്തൊക്കെ സംഭവിച്ചാലും അമ്മയോടുള്ള ആ ഒരു സ്നേഹമോ കരുതലോ മക്കൾക്കൊരിക്കലും മാറുന്നില്ല എന്ന് ഗൗതം മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും മോഹിനി അരുന്ധതി പോയതിന് പിന്നാലെ അവിടുത്തെ റാണിയായി വാഴാനായിട്ട് മോഹിനി ശ്രമിക്കുവാണ്. അപ്പൊ അരുൺ വിവരമൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അരുൺ വീട്ടിൽ വന്നതിന് ശേഷമാണ് അരുന്ധതി പോയ കാര്യം അറിയുന്നത്. അതിനെപ്പറ്റി അരുൺ മോഹിനിയോട് വന്ന് ചോദിച്ചു. അപ്പൊ മോഹിനി അരുണിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. എന്തായാലും അരുന്ധതി ഏട്ടത്തി പോയ സ്ഥിതിക്ക് അതിനെ പിന്നിലെ പിൻഗാമി എന്ന് പറയുന്നത് ഞാനായിരിക്കും, ഇനി ഇവിടത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന നോക്കാൻ പോകുന്നത് ഞാനായിരിക്കുമെന്നും അതുകൊണ്ട് എല്ലാവരും എന്നെ അനുസരിച്ച് വേണം ഇവിടെ ജീവിക്കാനായിട്ട്. മാത്രമല്ല നീ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിനക്കും ഇവിടുത്തെ രാജാവാകാനായിട്ട് പറ്റും. നിന്റെ കുഞ്ഞ് ഈ ഇന്ദിവരത്തിലെ ഇന്ദിവരത്തെ പിടിച്ചടക്കാനായിട്ട് നിനക്ക് സാധിച്ചു കഴിഞ്ഞാൽ നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞായിരിക്കും ഇവിടുത്തെ രാജാവ് എന്നൊക്കെ മോഹിനി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അരുൺ തയ്യാറായിരുന്നില്ല. അതിന് പ്രധാന കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അരുൺ ഇപ്പോഴും വിശ്വസിക്കുന്നു പവിത്ര ഗർഭിണിയാണ്. എന്നാൽ പവിത്രയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് തന്റേതല്ല മറ്റാരുടെയാണോ എന്ന് ആണെന്ന് അരുൺ വിശ്വസിക്കുന്നുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് തന്റെ സുഹൃത്തിനെ കണ്ടു. സുഹൃത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴും സുഹൃത്ത് പറഞ്ഞ കാര്യം, നീ ഇതൊന്ന് കൺഫേം ചെയ്യണം, ആരാണ് ആരുടെ കുഞ്ഞാണ് ആ പവിത്രയുടെ വയറ്റിൽ വളരുന്നത് എന്ന് അറിയാനായിട്ട് നീ പവിത്രയെ കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. അവൾ എന്ത് ചെയ്യുന്നു, ആരെ വിളിക്കുന്നു, അതിന് പിന്നെ പിന്നാലെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ നീ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്ന് അരുണിനോട് സുഹൃത്ത് പറഞ്ഞു. അത് കേട്ട് വിശ്വസിച്ച് പിന്നീടുള്ള അടുത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ് അരുൺ. എന്തായാലും പവിത്രയെ വീക്ഷിച്ച് ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് അവിടെ അരുൺ എന്ന് പറയുമ്പോൾ. എന്നാൽ ഇതൊന്നും അറിയാതെ നന്ദ ഭയങ്കര ടെൻഷനിലാണ്. തന്റെ മകളെ കാണാൻ പറ്റാത്ത സങ്കടത്തിലാണ് നന്ദ. അപ്പോഴും അവിടുത്തെ പോലീസുകാർ വന്നിട്ട് നന്ദയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഭക്ഷണം കഴിച്ചില്ലേ, എന്താ ഇത്രയും നേരമായിട്ട് എന്താ ഭക്ഷണം കഴിക്കാത്തത്, ഇനി ഞങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എടുത്ത് തരണോ, നിങ്ങളെന്താ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖം വരത്തില്ല എന്നൊക്കെ നന്ദയോട് ചോദിച്ചു. പക്ഷെ നന്ദ എണീറ്റ് നിന്ന് പറഞ്ഞത്, എനിക്ക് എന്റെ മകളെ കാണണം, എന്റെ മകൾക്ക് വയ്യാതെ അസുഖമില്ല അസുഖത്തോടുകൂടി സുഖമില്ലാതെയാണ് അവളെ അദ്ദേഹം ഗൗതം പിടിച്ചോണ്ട് പോയത്. എനിക്കതുകൊണ്ട് എന്റെ മകളെ കാണണം, എന്റെ മകളോടൊന്ന് സംസാരിക്കണം, അവൾക്ക് ഓക്കെ ആണോ, വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ, ഇപ്പൊ ഓക്കെ ആണോ എന്ന് എനിക്കൊന്ന് ചോദിക്കണം, അത്രയും മാത്രം ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴും അത് അതൊന്നും കേൾക്കാനായിട്ട് പോലീസുകാർ തയ്യാറായിരുന്നില്ല. അവസാനം നന്ദയ്ക്ക് പെട്ടെന്ന് തലകറക്കം വന്നു. പെട്ടെന്ന് നന്ദ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ ഇത് കണ്ട ഉടനെ തന്നെ തന്റെ സുപ്പീരിനെ അറിയിക്കാനായിട്ട് പോലീസ് പോയി പോയി അദ്ദേഹത്തിനോട് അറിയിച്ച് അദ്ദേഹത്തെയും കൊണ്ട് വരുമ്പോഴത്തേക്കും നന്ദയെ അവിടെ കാണാനില്ല.
നന്ദ എവിടെ പോയി എന്നറിയത്തില്ല. തിരിച്ച് അവിടെ മുഴുവൻ അന്വേഷിച്ചപ്പോഴാണ് അവിടെ ഒരു കതക് തുറന്നു കിടക്കുന്നത് കണ്ടത്. ആ കതക് തുറന്ന് നന്ദ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യമാണ് പിന്നീട് അവർക്ക് മനസ്സിലായത്. ഇത് ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാകുമെന്ന് അവർക്കറിയാം. എത്രയും പെട്ടെന്ന് ഗൗതമിനെ അറിയിക്കാൻ വേണ്ടിയിട്ടും അവർ ശ്രമിക്കുവാണ്. ഇതിനിടയിൽ തന്റെ അമ്മയെ കാണാത്ത സങ്കടത്തില് ഗൗരി നന്ദുവിനോട് പോയി കാര്യം പറയുകയും എന്നിട്ട് നന്ദയെ അമ്മയുടെ ഫോണിൽ വിളിക്കാനായിട്ട് നന്ദുവിന്റെ ഫോൺ ഒന്ന് ചോദിച്ചു. നന്ദുവിന്റെ ഫോണിലെ ലോക്ക് അടിച്ചു നോക്കി, പക്ഷെ ഫോൺ ഓൺ ആവുന്നില്ല. കുറെ വട്ടം ലോക്ക് അടിച്ചു നോക്കി, ഫോൺ ഓൺ ആവുന്നില്ല. അപ്പോൾ ഗൗതം കാര്യം തിരക്കിയപ്പോഴാണ് തന്റെ ഫോൺ ഉപയോഗിച്ച് അമ്മയെ വിളിക്കാൻ പറ്റത്തില്ല പറ്റുന്നില്ല എന്നും അതുകൊണ്ട് അങ്കിളിന് ഈ ഫോൺ ഒന്ന് ലോക്ക് മാറ്റി ശരിയാക്കി തരാമോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ നന്ദുവിന്റെ ഫോണിലെ ലോക്ക് മാറ്റിയത് ഗൗതമാണ്. ഒരു കാരണവശാലും നന്ദയെ വിളിക്കാനായിട്ട് ഗൗരി ശ്രമിക്കരുത്, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഗൗതം ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. ഇത് ചെയ്തത് അപ്പോ ഇത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫോൺ കംപ്ലൈന്റ് ആണ് കംപ്ലൈന്റ് ആയതാണ്, ഞാൻ നന്നാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അത് വിശ്വസിക്കാനായിട്ട് അവർ തയ്യാറായില്ല. ശരി, ഒരു കാര്യം ചെയ്യ്, പപ്പയുടെ ഫോണിൽ നിന്ന് ഡോക്ടർ ആന്റിയെ വിളിച്ചതാ, കുഴപ്പമില്ല, ഞാൻ സംസാരി സംസാരിച്ചോളാം. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. ഓരോ കാരണങ്ങളും പറഞ്ഞ് ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്നും ഗൗരിയെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുകയും നന്ദയുടെ ആ ഒരു ഓർമ്മ പോലും ഗൗരിയുടെ മനസ്സിലില്ലാതെ ആക്കാൻ വേണ്ടിയിട്ടും ഗൗതം ശ്രമിക്കുവാണ്. അതൊക്കെ കണ്ടപ്പോ പിങ്കി കാര്യം അറിഞ്ഞപ്പോഴും പിങ്കി പറഞ്ഞ കാര്യം, ഇതൊന്നും ചെയ്യരുത് ഗൗതം, ഇതൊന്നും തെറ്റാണ്, പക്ഷെ എങ്ങനെയെങ്കിലും ഗൗരിയെ സ്വന്തമാക്കണം, ഗൗരിയെ തന്നിൽ നിന്നും ആരും അകറ്റാൻ പാടില്ല എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഗൗതമിനുള്ളൂ. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഗൗരിക്കൊപ്പം സന്തോഷത്തോടുകൂടി കളിച്ചു ചിരിച്ച് ഗൗതം ഇരിക്കുവാണ്. അങ്ങനെ കളിച്ചു ചിരിച്ച് തമാശയായിട്ടിരിക്കുന്നതിന്റെ ഇടയിൽ നന്ദുവും പിങ്കിയും വന്നു. അപ്പൊ നന്ദുവും പിങ്കിയും ഇരിക്കുന്ന സമയത്ത് അവർ കളിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഗൗരിയെ ശ്രദ്ധിക്കുമ്പോൾ തന്റെ സ്വന്തം മകനായ നന്ദുവിനെ ഗൗതം ശ്രദ്ധിക്കുന്നില്ല. നന്ദു ഇതെല്ലാം നോക്കി ദൂരെ മാറി നിന്ന് നിൽക്കുന്നു നിൽക്കുകയാണ്. ഗൗരി എന്ത് കളിക്കുന്നോ, ഗൗരി ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവള് ഓക്കെ ആണോ എന്നൊന്നും ഗൗതമിന് അറിയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോ അതൊക്കെ ഒരുപാട് ഗൗരിയോട് ഗൗതം കാണിക്കുന്ന ആ ഓരോ സ്നേഹവും നന്ദുവിന്റെ മനസ്സിൽ അത്രത്തോളം ആഴമായിട്ട് പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൗരി തന്റെ അമ്മയെ കണ്ടേ മതിയാകൂ, തന്റെ അമ്മയെ കണ്ടേ മതിയാകൂ, സംസാരിക്കണം എന്നൊക്കെ വാശി പിടിച്ചപ്പോ ഗൗതം ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഗൗരിയെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കി, പക്ഷെ സാധിച്ചില്ല. അപ്പൊ പിങ്കിയും പറഞ്ഞു, ഗൗതം എത്ര നാള് ഗൗതമിന് ഇത് സാധിക്കും? നന്ദയിൽ നിന്നും ഗൗരിയെ ഒളിപ്പിച്ചു നിർത്താനായിട്ട് ഗൗതമിന് എത്ര നാൾ സാധിക്കും? കുറച്ചു ദിവസം, ഏറിയാൽ ഒരു മാസം. അതിനകത്ത് വെച്ച് തന്നെ നന്ദ ഗൗരിയെ കൊണ്ടുപോയിരിക്കും. അത്രത്തോളം ഈ അമ്മ മകളെന്ന് പറയുന്ന ബോണ്ട് അത്രത്തോളം വലുത് തന്നെയാണ്. അതുകൊണ്ട് എന്തൊക്കെ ശ്രമിച്ചാലും ആ അവരുടെ ബോണ്ട് തകർക്കാനായിട്ട് ആർക്കും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. ഇതിനിടയിൽ ലക്ഷ്മി വന്ന് ഭക്ഷണം കൊടുത്തപ്പോ ഗൗരി വേണ്ടെന്ന് പറയുകയും എന്നാൽ ഒരുപാട് നിർബന്ധിച്ച് ലക്ഷ്മി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കഥ പറഞ്ഞ് നന്ദയുടെ പേര് പറഞ്ഞ് നന്ദ ആഹാരം ഗൗരി ആഹാരം കഴിച്ചില്ലെങ്കിൽ നന്ദ വിഷമിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗരി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചപ്പോഴും ഇതെല്ലാം കണ്ട പിങ്കി പറയുന്നുണ്ട്, ഗൗതമിനെ എത്രയൊക്കെ ശ്രമിച്ചാലും ഗൗരിയുടെ മനസ്സിൽ നിന്നുള്ള നന്ദയെ പിടിച്ചു മാറ്റാനായിട്ട് ഗൗതമിന് സാധിക്കത്തില്ല. ഇത്രയും വർഷം ഗൗരിയെ നോക്കിയതാണ് നോക്കിയത് നന്ദയാണ്. നന്ദ ഓരോ കാര്യങ്ങളും ഗൗരിയുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ചെയ്തു. അതുപോലെ ഗൗതമിന് സാധിക്കത്തില്ല. നന്ദുവിന്റെ ഇപ്പോ ഞാനില്ലാത്ത സമയത്ത് നന്ദുവിന്റെ കാര്യങ്ങൾ ഗൗതമിന് എത്ര നേരെ നോക്കാൻ പറ്റും? ഏറിയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ. അത് കഴിയുമ്പോൾ ഗൗതമിനും സ്വന്തം മകന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഒരമ്മയ്ക്ക് എത്ര എത്ര മണിക്കൂർ വേണമെങ്കിലും സ്വന്തം സ്വന്തം മകന്റെ കാര്യങ്ങൾ നോക്കി അവരുടെ ഓരോ നിമിഷങ്ങളും എൻജോയ് ചെയ്ത് ജീവിക്കാനായിട്ട് പറ്റും. അതൊരിക്കലും ഭർത്താവിന് പറ്റത്തില്ല, സ്വന്തം അച്ഛന് പറ്റത്തില്ല എന്ന് പിങ്കി പറഞ്ഞു കൊടുത്തു. അതിലെല്ലാം ഗൗതം വാശി പിടിച്ച് നന്ദയിൽ നിന്നും ഞാൻ ഗൗരി അകറ്റിയിരിക്കും, ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഗൗതം. പക്ഷെ പിങ്കിയൊന്നും പറയാൻ പോയില്ല. കുറച്ചു നേരത്തേക്ക് ഗൗരി ഒന്ന് തണുത്തു, സമാധാനിച്ചു. കുറെ കഴിഞ്ഞ് ഗൗരിയും ഗൗതമും കളിച്ചുകൊണ്ടിരിക്കുമ്പോ പിങ്കി ഇതേപോലെ വരുവാണ്. അപ്പൊ ഗൗതമിനെ അവിടെ പോലീസുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നന്ദയെ കാണാനില്ല, നന്ദ എവിടെ പോയി എന്നറിയത്തില്ല, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഗൗതം ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നാൽ നന്ദ എവിടെ പോകാനാണ്, അവൾ ഇനി എങ്ങോട്ടേക്ക് പോകുമെന്ന് ചോദിച്ചപ്പോ നന്ദ ഉറപ്പായിട്ടും ഇന്ദിവരത്തിലേക്ക് തിരിച്ചു വരും, ഗൗരിയെ കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കും എന്ന് പിങ്കി ഉറപ്പിച്ചു പറഞ്ഞു. ആ വാക്കുകളെല്ലാം എന്ന് ഗൗതമിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗൗരി ആരും കൊണ്ടുപോകാതിരിക്കാനായിട്ട്, ഗൗരിയെ സ്വാധീനിക്കാനായിട്ട് ഗൗതം ഗൗരിക്കൊപ്പം ഓരോ കളികൾ, ബൊമ്മയും ഒക്കെ വെച്ച് ഒരുപാട് കളികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദു ഒറ്റപ്പെട്ട് മാറി നിൽക്കുവാണ്. ഇത് ശ്രദ്ധിച്ച പിങ്കി നന്ദുവിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഗൗരിയും നന്ദുവും ഒറ്റയ്ക്ക് കളിക്കാനായിട്ട് പുറത്തോട്ട് പോയി. ഈ സമയത്ത് ഗൗതം ചെയ്യുന്ന തെറ്റുകളെ പറ്റി പിങ്കി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഗൗതം ചെയ്യുന്നത് തെറ്റാണ്. ഗൗരി അത്രത്തോളം സ്നേഹിക്കുമ്പോഴും ഗൗതം മറന്നു പോകുന്ന ഒരാളുണ്ട്, നന്ദുവിനെ. നന്ദുവിനെ മറന്നുകൊണ്ടാണ് ഗൗതം ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാനായിട്ടോ ഒന്നും ഗൗതം തയ്യാറല്ല. മാത്രമല്ല ആ ഒരു സ്റ്റേറ്റ്മെന്റ് അപ്പാടെ ഗൗതം അത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. താൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് വാദിച്ചപ്പോഴും പിങ്കി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ഗൗതം ഗൗരിക്കൊപ്പം കളിക്കുമ്പോൾ നന്ദു അവിടെ വാതിൽക്കലില് മാറി നിന്ന് അത് ആസ്വദിക്കുമായിരുന്നു. അപ്പോഴും നന്ദുവിന്റെ മനസ്സിൽ എന്നെ ആരും കൂട്ടുന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. ഇതിങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഗൗ ഉറപ്പായിട്ടും നന്ദ ഉറപ്പായിട്ടും ഇവിടെ വന്നിരിക്കും, ഗൗരിയെ കൊണ്ടുപോയിരിക്കും. അങ്ങനെ ഗൗരിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളോള കാലം മുഴുവനും ഗൗതമിന്റെ കൂടെ സഹായത്തിന് ഒപ്പം ഉണ്ടാവുക നന്ദു മാത്രമായിരിക്കുമെന്ന് പിങ്കി പറഞ്ഞു മനസ്സിലാക്കി. പക്ഷെ ഇതൊന്നും കേൾക്കാനോ അംഗീകരിക്കാനോ ഗൗതം തയ്യാറല്ലെങ്കിൽ പോലും ഇത് തന്നെയാണ് വാസ്തവം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? നന്ദ ജയിലിൽ ചാടിയ സ്ഥിതിക്ക് ഗൗരിയുടെ അടുത്തേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഗൗരിയെ കൊണ്ടുപോയാൽ പിന്നെ എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? പിന്നെ ഗൗതം എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? ആ ഒരു തീരുമാനം പിങ്കിയെ വേദനിപ്പിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.